തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഈ ലൈഫ് പദ്ധതിക്ക് വേണ്ടി വസ്തു ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് പറ്റിയ അയിരൂപ്പാറ കോർപ്പറേഷൻ പരിധിയിൽ ഒരു 14 സെന്റ് വസ്തു ഉണ്ടെന്ന് പറഞ്ഞ് ഉള്ളതാണോ അത്?
14 സെന്റ് അയിരൂപ്പാറ ജംഗ്ഷൻ്റെ അടുത്തായിട്ടാണ് 14 സെന്റ് സ്ഥലം ഇതാണ് ലൈഫ് പദ്ധതിക്കുള്ള.
അതായത് ലൈഫ് പദ്ധതിക്കാണ് പ്രധാനമായിട്ടും നോക്കുന്നത്.
ലൈഫ് പദ്ധതി ആർക്ക് വേണോ വാങ്ങാം.
അതല്ലാതെ ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം. അത് 14 സെന്റ് വസ്തു അല്ലേ?
ആ 14 സെന്റ്.
അപ്പോൾ അത് ഈ കാണുന്ന നിരപ്പായിട്ടുള്ള വസ്തുവാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ കോർപ്പറേഷൻ പരിധിയിൽ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്ഥലങ്ങൾ ഒരുപാട് പേര് തിരക്കി നടക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് പദ്ധതിക്ക് സ്ഥലം കിട്ടുവാൻ വളരെ പ്രയാസമാണ്, പ്രത്യേകിച്ച് കോർപ്പറേഷൻ പരിധിയിൽ. പിന്നെ പ്രത്യേകിച്ച് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ വണ്ടി സൈറ്റും. അപ്പോൾ ഇത് ഏകദേശം അയിരൂപ്പാറയിൽ നിന്നും തുച്ഛമായ കിലോമീറ്റർ മാത്രമേ, ഏകദേശം 1 കിലോമീറ്ററിനകത്ത് വരുന്ന വസ്തുവാണ് ഈ കാണുന്നത്. അതായത് പ്രധാനമായിട്ടും ലൈഫ് പദ്ധതിക്ക് വേണ്ടിയാണ് ഈ സ്ഥലം കൊടുക്കുവാൻ വേണ്ടി ഇട്ടിരിക്കുന്നത്. പിന്നെ മറ്റാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. അതുപോലെ വണ്ടി സൈറ്റാണ്, വാഹനം ഈ വസ്തുവിൻ്റെ ഫ്രണ്ടിൽ എത്തും എന്നുള്ളതാണ്. അതുപോലെ കരഭൂമിയാണ്. അതുപോലെ കണ്ടില്ലേ, ഇത് ഈ കരഭൂമിയാണ്. ഇത് കണ്ടിട്ട് ഒരു പണയെന്നോ വയലെന്നോ ഒന്നും വിചാരിക്കേണ്ട, ഇത് കരഭൂമിയാണ് അല്ലേ? കരഭൂമിയല്ലേ? അപ്പോൾ ഇത് കരഭൂമിയാണ്. കാണുന്ന വീടുകളല്ല, അതാണ്ട് ഈ നമ്മളെ ഈ പറഞ്ഞ വസ്തുവിൻ്റെ, അതായത് ഈ 14 സെന്റിൻ്റെ അടുത്ത് വരുന്ന വെച്ചിരിക്കുന്ന വീടുകളാണ്.
ലൈഫ് പദ്ധതി
അപ്പോൾ അതായത് ഇതുപോലെ ഒരുപാട് വീടുകൾ ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾതാമസവും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അല്ലാതെ വസ്തു കണ്ടിട്ട് ഇത് ആൾതാമസം ഇല്ലാത്തൊരു ഏരിയ ആണെന്ന് ആരും വിചാരിക്കരുത്. അതുപോലെ ഇപ്പം നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു കോർപ്പറേഷൻ പരിധിയിലുള്ളത് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന കാര്യം തന്നെ നമുക്ക് ഒരുപാട് കോളുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ഈ കോർപ്പറേഷൻ പരിധിയിൽ വസ്തു കിട്ടുന്നില്ല, അപ്പോൾ ഒരു 3 സെൻറ്റ് വെച്ച് ഞങ്ങൾക്ക് വസ്തു വേണം എന്ന് പറഞ്ഞ് പലരും വിളിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കോർപ്പറേഷൻ പരിധി, തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ എവിടെ വസ്തു വേണമെന്നുണ്ടെങ്കിലും എത്ര സെൻറ്റ് വേണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അത് കൃത്യമായിട്ടും ഞങ്ങൾ കറക്റ്റ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞങ്ങൾക്ക് ഈ പല വസ്തുക്കളും ഞങ്ങളിടുമ്പോൾ പേപ്പർ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായിട്ട് നിങ്ങൾ വസ്തു വാങ്ങിക്കുന്ന സമയത്ത് എല്ലാ പേപ്പർ ഭാഗവും ക്ലിയറാക്കി എല്ലാ ഡോക്യുമെൻറ്റും ക്ലിയറാക്കി മാത്രമേ നിങ്ങൾക്ക് വസ്തു നൽകുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇതിൻ്റെ വില ഭാഗമൊക്കെ എങ്ങനെയാണ് വരുന്നത്?
2.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 3 സെന്റ് 3 സെന്റ് വെച്ചൊക്കെ എടുക്കാം.
അതായത് സെൻറ്റിന് 2.5 ലക്ഷം രൂപ, 2.5 ലക്ഷമാണ് ചോദിക്കുന്നത്.
2.5 ലക്ഷം രൂപ
വണ്ടി സൈറ്റ് കരഭൂമിയാണ്. അയിരൂപ്പാറ 1 കിലോമീറ്ററിനകത്തല്ലേ ഉള്ളൂ.
ഒരു കിലോമീറ്റർ.
അതായത് ഈ ചോദിക്കുന്നത്, അതായത് ഈ വസ്തുവിന് ചോദിക്കുന്നത് സെന്റിന് 2.5 ലക്ഷം രൂപയാണ്. ഒരു സെന്റിന് 2.5 ലക്ഷം രൂപ ഇവിടെ സംബന്ധിച്ച് അങ്ങനെ നഷ്ടം എന്ന് പറയാൻ കഴിയില്ല. കാരണം വണ്ടി സൈറ്റാണ്, വണ്ടി ഇവിടം വരെ എത്തും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ അയിരൂപ്പാറ ജംഗ്ഷനിൽ നിന്ന്, അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധി അയിരൂപ്പാറയിൽ നിന്നും ഒരുപാട് ദൂരമില്ല, ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തു വരുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ വസ്തു വാങ്ങുവാനും വിൽക്കുവാനുമായാലും ഞങ്ങളെ സമീപിക്കുക. ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. അതുപോലെ നിങ്ങളുടെ വസ്തുവും വീടും വാങ്ങുവാനും വിൽക്കുവാനും എല്ലാം ഞങ്ങളെ സമീപിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.